Malayali വാർത്തയിലേക്ക് സ്വാഗതം. അറബ് വിവാഹങ്ങൾ, അറബി കൊട്ടാരത്തിലെ വിവാഹങ്ങളൊക്കെ തന്നെ വലിയ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും കാണുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ എപ്പോഴും കണ്ണഞ്ചിപ്പിക്കുന്ന ഓരോ ഓരോ നിറപ്പകിട്ടായിരുന്ന സംഭവ വികാസങ്ങൾ കൊണ്ട് എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അറബ് വിവാഹത്തിൽ പോവാൻ പ്രവാസികൾക്ക് വലിയ ഉത്സാഹവുമാണ്. എന്തായാലും അറബ് വിവാഹങ്ങളിലെ ആഡംബരം പലതവണ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും മുമ്പുള്ള വിവാഹങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കണമെന്ന ചിന്തയാണ് ഇത്തരം വിവാഹങ്ങളെ ആകർഷകമാക്കുന്നത്. ക്ഷണക്കത്ത് മുതൽ ഭക്ഷണത്തിൽ വരെ ആഡംബരം കൊണ്ടുവരുന്ന വിവാഹ വീഡിയോകൾ വൈറലാവാറുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതുതായി എത്തിയിരിക്കുകയാണ് സൗദിയിലെ ഒരു വിവാഹ സത്കാരത്തിന്റെ വീഡിയോ. വിവാഹത്തിനെത്തിയ അതിഥികൾക്ക് സമ്മാനമായി നൽകിയത് സ്വർണ്ണ ബിസ്ക്കറ്റുകളായിരുന്നു എന്നതാണ് വീഡിയോയെ ശ്രദ്ധേയമാക്കുന്നത്. നിരന്നിരിക്കുന്ന ഒരു കൂട്ടം അറബികളുടെ ഇടയിലേക്ക് ഒരു താലവുമായി വധുവിന്റെ സഹോദരൻ കടന്നു വരുന്നു. താലത്തിൽ നിരനി നിരനിരയായി അടുക്കി വെച്ച സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കാണാം. അതും ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണം. അതിഥികൾ ചിലർ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എടുക്കുന്നുണ്ട്, ചിലർ നിരസിക്കുന്നതും മറ്റു ചില അതിഥികൾ ഒന്നിൽ കൂടുതൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എടുക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. വീഡിയോ വൈറലായതിന് പിന്നാലെ അത്യാഡംബരമെന്നും സഹോദര സ്നേഹമെന്നുമുള്ള കുറിപ്പുകളും കമന്റുകളും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പറഞ്ഞു കഴിഞ്ഞു. സൗദിയിലെ ഉന്നത കുടുംബങ്ങളിൽ അതിഥികൾക്ക് ഇത്തരം സമ്മാനങ്ങൾ നൽകുന്നത് സാംസ്കാരിക പാരമ്പര്യമാണ് എന്ന് ചിലർ കുറിച്ചു. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ സമ്മാനിച്ച സഹോദരനെ അഭിനന്ദിക്കുന്നവരും ഉണ്ട് ധാരാളം. അതേസമയം മധുര പലഹാരങ്ങൾ സ്വർണ്ണ നിറമുള്ള കടലാസിൽ പൊതിഞ്ഞു നൽകുന്നത് അറബികളുടെ പതിവാണെന്നും വീട്ടുപകരണങ്ങൾ പോലും ഇത്തരം സ്വർണ്ണ നിറം അടിക്കുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി കാണിക്കുന്നുണ്ട്. ഒപ്പം കാശ്മീരിൽ ഡോളർ എന്നൊരു മധുര പലഹാരം സ്വർണ്ണ ഫോയിലിൽ പൊതിഞ്ഞ് നൽകാറുണ്ടെന്നും എല്ലാം ഒരു ഷോ മാത്രമാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യവും അതുപോലെ തന്നെ ഈ ഭക്ഷണവും ഈ പറയുന്ന പോലെ തന്നെ ഈ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ വമ്പൻ ഹിറ്റാണ്.